മധ്യേഷ്യയിലെ ഒരു കൊച്ചു രാജ്യം കിർഗിസ്ഥാൻ. കിർഗിസ്ഥാനിൽ വർക്ക് ചെയ്യുന്ന പ്രിയപ്പെട്ട സുഹൃത്ത് മുസ്തഫ പറഞ്ഞൊരു കഥയാണ്. കഥയല്ല, ഒരു സംഭവം. അതായത് മുസ്തഫയുടെ അദ്ദേഹം പഠിപ്പിക്കുന്ന സ്ഥാപനത്തിലെ ഒരു കുട്ടിയുടെ രക്ഷിതാവ് ഒരു ദിവസം വെള്ളിയാഴ്ച അദ്ദേഹത്തിന്റെ അരികിൽ വരുന്നു. എന്നിട്ട് സലാം പറയുന്നു. എന്നിട്ട് അദ്ദേഹത്തെയും കൂട്ടി സ്ഥാപനത്തിലെ ക്യാൻറ്റീനിലേക്ക് പോകുന്നു. അവിടെ നല്ല വെന്ത ആട്ടിറച്ചി ഉണ്ടായിരുന്നു. ആട്ടിറച്ചിയുടെ ഒരു കഷ്ണം എടുത്തിട്ട് കൊടുക്കുന്നു. ടേസ്റ്റൊക്കെ നോക്കാൻ വേണ്ടി പറയുന്നു. അപ്പൊ എന്താ സംഭവം? അന്ന് സ്ഥാപനത്തിലെ കുട്ടികൾക്കുള്ള ഭക്ഷണം ഇദ്ദേഹത്തിന്റെ വകയാണ്. അദ്ദേഹത്തിന്റെ പേര് ഇർകിൻ ബെക് എന്നാണ്, കിർഗിസ്ഥാനിയാണ്. അപ്പൊ അദ്ദേഹം തന്നെ ഒരാടിനെ കൊണ്ടുവന്ന് അദ്ദേഹം തന്നെ അറുത്ത് പിന്നീട് അതിൻ്റെ മാംസം വേവിച്ച് ഭക്ഷണമൊക്കെ വിളമ്പുന്ന സമയത്ത് ആ വിളമ്പാനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ അദ്ദേഹം തന്നെയാണ് മുൻകൈയെടുത്തത്. പിന്നീട് അദ്ദേഹത്തെ കുറിച്ച് മുസ്തഫ പറയാണ്, ജുമാക്ക് പോയപ്പം അവർ ഒരുമിച്ചായിരുന്നു പോയിരുന്നത്. ജുമാക്ക് പോകുന്ന വഴിയിലൊക്കെ അദ്ദേഹം തസ്ബീഹ് ചൊല്ലി, ദിക്റുകൾ ചൊല്ലി, ആ തസ്ബീഹ് മാലയുടെ മണികളിങ്ങനെ മറിക്കുന്നതും ചുണ്ടുകൾ ഇങ്ങനെ അനങ്ങുന്നതും ശരിക്കും അദ്ദേഹത്തിന് കാണാമായിരുന്നു. വഴിയിൽ കാണുന്നവർക്കൊക്കെ നാണയത്തുട്ടുകൾ കൊടുത്ത് വളരെ കൃത്യമായ ഒരു മുസ്ലിമായി മനോഹരമായ ഇസ്ലാമികമായി ജീവിക്കുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹം പള്ളിയിൽ ആദ്യം മുസ്തഫ കയറുന്നു. മുസ്തഫയുടെ ചെരുപ്പൊക്കെ ആദ്യം മുസ്തഫ കയറുന്നു. മുസ്തഫയുടെ ചെരുപ്പൊക്കെ നേരെയാക്കി വെക്കുന്നു. തൻ്റെ മകന്റെ അധ്യാപകനാണല്ലോ എന്ന ബഹുമാനത്തോടു കൂടെ പലരുടെയും കാര്യങ്ങളൊക്കെ ശരിയാക്കി വെക്കുന്നു. പിന്നീട് ജുമുഅ കഴിഞ്ഞ് തിരിച്ചിറങ്ങുമ്പോൾ മുസ്തഫയോട് പറയുന്നു, നമുക്ക് മറ്റൊരു വഴിയിലൂടെ പോകാം, അങ്ങനെയാണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചത്, പറഞ്ഞത്, അങ്ങനെയല്ലേ നമ്മൾ ചെയ്യേണ്ടത് എന്ന് പറയുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, സുന്നത്തുകളൊക്കെ എടുക്കുന്ന ആ ഒരു മധ്യേഷ്യയിലെ കൊച്ചു രാജ്യത്തിലെ ഒരു മനുഷ്യൻ, നല്ല മനുഷ്യൻ. മാത്രമല്ല അദ്ദേഹം വഴിയിൽ കാണുന്നവരോടൊക്കെ സലാം പറയുന്നുണ്ട്. വഴിയിൽ കണ്ട കുറച്ച് കുട്ടികൾ അവര് നിന്നുകൊണ്ട് സാൻഡ്വിച്ച് കഴിക്കുമ്പോൾ അവരുടെ അടുത്ത് ചെന്നിട്ട് വളരെ സ്നേഹത്തോടെ പെരുമാറാണ്. മക്കളെ, ഇരുന്നല്ലേ ഭക്ഷണം കഴിക്കേണ്ടത്, ഇരുന്നല്ലേ കഴിക്കാൻ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത് എന്ന് പറയുന്ന അള്ളാഹുവിന്റെ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹീനെ അന്വർത്ഥമാക്കുന്ന അതിന്റെ ബറക്കത്ത് ലഭിച്ച ഒരു മനുഷ്യൻ. നമ്മളൊക്കെ എന്താ അവസ്ഥ അല്ലേ? നമുക്കൊക്കെ കുറെ കാര്യങ്ങൾ അറിയാം, കുറെ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്, കുറെ കാര്യങ്ങൾ ജീവിതത്തിൽ നമ്മൾ നേടിയെടുത്തിട്ടുണ്ട്. പക്ഷേ കർമ്മപഥങ്ങളിൽ നമ്മളില്ല. അള്ളാഹുവെ കാക്കണേ, അള്ളാഹുവെ നന്നാക്കണേ. ആമീൻ യാ റബ്ബൽ ആലമീൻ.